മൂത്തകുന്നത്ത് നിന്ന് മലമ്പാമ്പിനെ പിടികൂടി. മൂത്തകുന്നം കോച്ചേരി ശ്യാമളന്റെ വീട്ടിൽ നിന്നാണ് മലമ്പാമ്പിനെ പിടികൂടിയത്. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് മൂത്തകുന്നം കോച്ചേരി ശ്യാമളന്റെ വീട്ടിൽ നിന്നാണ് മലമ്പാമ്പിനെ പിടികൂടിയത്. ഞായറാഴ്ച ഉച്ചയോടെ വലയിൽ കുടുങ്ങിയ നിലയിൽ കണ്ടതിനെ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ സർപ്പ റെസ്ക്യൂ ടീമിനെ അറിയിക്കുകയും വോളണ്ടിയറായ അരുൺ, വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് അംഗം ജിൽജോ പാണ്ടിപ്പള്ളി എന്നിവരുടെ നേതൃത്വത്തിൽ എട്ടടിയോളം നീളമുള്ള മലമ്പാമ്പിനെ പിടികൂടി വനപാലകർക്ക് കൈമാറി.
ഓക്കെ, അപ്പോൾ വനം വകുപ്പിന്റെ കീഴിൽ ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത് പാസ്സായിട്ടുള്ള ലൈസൻസ്ഡ് ആയിട്ടുള്ള റെസ്ക്യൂവേഴ്സാണ്. എന്നെ പോലെ ഒത്തിരി പേര് എറണാകുളം ജില്ലയിലുണ്ട്. അപ്പോൾ നിങ്ങൾ നിലവിൽ പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ, എവിടെയെങ്കിലും പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, വനം വകുപ്പിന്റെ കീഴിൽ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന സർപ്പ എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. അത് നമ്മൾക്ക് ആൻഡ്രോയിഡ് ഫോണുകളിലും ആ, ഉപയോഗിക്കാവുന്ന രീതിയിൽ മലയാളത്തിലും ഇംഗ്ലീഷിലും ഭാഷ തിരഞ്ഞെടുത്ത് നമുക്കത് ഉപയോഗിക്കാം. അത് ഡൗൺലോഡ് ചെയ്യാൻ നിങ്ങൾക്കൊരു ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന പോലെ തന്നെ ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് അതിനകത്ത് ഭാഷ തിരഞ്ഞെടുത്ത് നിങ്ങളുടെ ഇമെയിൽ I deo phone നമ്പറോ അതിനകത്ത് അറ്റാച്ച് ചെയ്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത് ഉപയോഗിക്കുന്നതിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മളത് ഏഹ്, ഒരു പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സ്നേക്ക് റിപ്പോർട്ട് നിങ്ങൾക്കതിൽ ആ കണ്ണ് കണ്ട സ്ഥലമോ അല്ലെങ്കിൽ ആ പാമ്പിന്റെ ഒരു ഫോട്ടോ എടുത്ത് നിങ്ങൾക്ക് അതിനകത്ത് റിപ്പോർട്ട് ചെയ്യാം. ബൈ ചാൻസ് ഒരു കടി ആർക്കെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ആ കടി നിങ്ങൾക്ക് അതിനകത്ത് റിപ്പോർട്ട് ചെയ്യാം. ഒരു സ്നേക്ക് ബൈറ്റ് നിങ്ങൾക്ക് അതിനകത്ത് റിപ്പോർട്ട് ചെയ്യാം. ഒരു പാമ്പിനെ കണ്ടിട്ട് നിങ്ങൾക്ക് അതിനകത്ത് തിരിച്ചറിയാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പാമ്പിന്റെ ഫോട്ടോ വ്യക്തമായിട്ട് എടുത്ത് അതിനകത്ത് പോസ്റ്റ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ വിത്തിൻ സെക്കൻഡ്സ് നിങ്ങൾക്ക് അതിനകത്ത് അതിനുള്ള റിപ്ലൈ കിട്ടും.